2025 സെപ്റ്റംബർ 13-ാം തീയതി രാത്രി 9:23 ചൊവ്വ കന്നിരാശിയിൽ നിന്ന് തുലാം രാശിയിലേക്ക് മാറുകയാണ്. ഒക്ടോബർ 27 വരെ ചൊവ്വ തുലാം രാശിയിൽ ഉണ്ടായിരിക്കും. 1.5 മാസക്കാലം ബുധക്ഷേത്രത്തിൽ ഉണ്ടായിരുന്ന ചൊവ്വ ശുക്രന്റെ ക്ഷേത്രത്തിലായ തുലാത്തിലേക്കാണ് മാറുന്നത്. തുലാം ചൊവ്വക്ക് സമക്ഷേത്രമാണ്. കൂടാതെ വ്യാഴത്തിന്റെ ദൃഷ്ടിയും കൂടിയുണ്ട്. അതുകൊണ്ട് തന്നെ ചൊവ്വ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാക്കുവാൻ സാധ്യതയില്ല. ഇവിടെ പറയാൻ പോകുന്നത് ചൊവ്വയുടെ ഈ രാശി മാറ്റം വഴി ഓരോ രാശിക്കാർക്കും ഉണ്ടാവുന്ന ഗുണദോഷങ്ങളെ പറ്റിയാണ്. ആദ്യമായി മേടൻ രാശിയാണ്. മേടൻ രാശി എന്ന് പറയുമ്പോൾ അശ്വതി, ഭരണി, കാർത്തിക ആദ്യത്തെ പാദം എന്നീ നക്ഷത്രങ്ങളാണ് മേടൻ രാശിയിലുള്ളത്. മേടൻ രാശിക്കാർക്ക് ചൊവ്വ ഏഴാം ഭാവത്തിലേക്കാണ് വരുന്നത്. ചൊവ്വയുടെ ക്ഷേത്രം തന്നെയാണ് മേടം. അതുകൊണ്ട് തന്നെ വലിയ ദോഷങ്ങളൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ലെങ്കിലും ഗുണദോഷ സമ്മിശ്രമായ ഒരു കാലമായിരിക്കും ചൊവ്വ മേടൻ രാശിയിൽ ഉള്ളപ്പോൾ ഇവർക്ക് ഉണ്ടാവുക. സാമ്പത്തികമായി സൂക്ഷ്മത പുലർത്തേണ്ട ഒരു സമയമാണ്. ക്രയവിക്രയങ്ങൾ വഴി ലാഭം ഉണ്ടാവാനുള്ള സാധ്യത കുറവാണ്. ബിസിനസ് തടസ്സം ഉണ്ടാവാനും സാധ്യത കാണുന്നു. ദുരാരോപണങ്ങളിൽ പെടാതെ സൂക്ഷിക്കണം. സാമ്പത്തികമായി ബുദ്ധിമുട്ടുണ്ടാവുന്ന കാലമായതുകൊണ്ട് എല്ലാ കാര്യത്തിലും കൂടുതൽ ശ്രദ്ധ വേണം. യാത്രാ തടസ്സമുണ്ടാവാനും വിദേശത്ത് പോകുവാനുള്ള അവസരം വന്നു ചേരുന്നതാണ്. വിദ്യാർത്ഥികൾക്ക് വിദേശ പഠനത്തിനുള്ള അവസരവും ഉണ്ടായി എന്ന് വരാം. ചൊവ്വ ഏഴാം ഭാവത്തിൽ നിൽക്കുമ്പോൾ മേടം രാശിക്കാർ കൂടുതൽ എല്ലാ കാര്യങ്ങളും ഒന്ന് ശ്രദ്ധിക്കേണ്ടതുണ്ട്. അടുത്തത് ഇടവൻ രാശി. ഇടവൻ രാശിക്കാർക്ക് ചൊവ്വ ആറാം ഭാവത്തിലേക്കാണ് വരുന്നത്. ചൊവ്വക്ക് പൊതുവെ 3, 6, 11 ഭാവങ്ങളിൽ സഞ്ചരിക്കുമ്പോൾ അനുകൂലമായിരിക്കും. ഇടവൻ രാശിയിൽപ്പെട്ട നക്ഷത്രങ്ങളായ കാർത്തിക മുക്കാല്, രോഹിണി, മകേര്യം ആദ്യത്തെ 2 പാദം എന്നീ നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ മാറ്റം നല്ല കാലമായിട്ടാണ് കണക്കാക്കുന്നത്. പൊതുവെ ധനനേട്ടം ഉണ്ടാവുന്നതാണ്. വീട്, വാഹനങ്ങൾ എന്നിവ വാങ്ങുന്നതിനും അവസരം ഉണ്ടാവുന്നതാണ്. കടം തീർന്നു കിട്ടുവാനുള്ള അവസരവും ഉണ്ടാവും. കച്ചവട പുരോഗതി ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അംഗീകാരം, ഉയർച്ച, പദവി എന്നിവയെല്ലാം ഉണ്ടായേക്കാം. ആരോഗ്യ പുരോഗതി ഉണ്ടാവും.
വായ്പാ നേട്ടം, വിദ്യാഭ്യാസ പുരോഗതി എന്നിവയെല്ലാം ഈ കാലയളവിൽ ഉണ്ടായെന്ന് വരാം. ഉപരിപഠനത്തിന് ആഗ്രഹിക്കുന്നവർക്ക് ലക്ഷ്യം നേടുവാൻ കഴിയുന്നതാണ്. വ്യവഹാര വിജയം ഉണ്ടാവുന്നതാണ്. സർവകാര്യത്തിലും ഇവർക്ക് ഈ സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാവുന്നതാണ്. ശത്രുഹാനി ഉണ്ടാവുന്നതാണ്. പൊതുവെ പറഞ്ഞാൽ ആറാം ഭാവത്തിൽ ചൊവ്വ നിൽക്കുന്നത് ഇവർക്ക് നല്ല ഒരു അവസരമാണ്. എല്ലാ കാര്യങ്ങളും വളരെ ശ്രദ്ധിച്ച് ചെയ്യുകയാണെങ്കിൽ നല്ല ഗുണഫലങ്ങൾ കിട്ടുന്ന ഒരു സമയമാണ് ഇപ്പോൾ. അടുത്തത് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് അഞ്ചാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. മിഥുനൻ രാശിയിലെ നക്ഷത്രങ്ങളായ മകയിരം അവസാനത്തെ 2 പാദം, തിരുവാതിര, പുണർതം മുക്കാല് ഈ നക്ഷത്രക്കാർക്ക് അത്ര ഗുണപ്രദമല്ല. ഈ മനക്ലേശമുണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. കുടുംബകലഹം ഉണ്ടാകുവാനും സാധ്യതയുണ്ട്. ഭാര്യ ഭർത്തൃ കലഹം ഉണ്ടാകാതെ നോക്കേണ്ടതുണ്ട്. സാമ്പത്തിക നഷ്ടം ഉണ്ടാകുവാനും സാധ്യത കാണുന്നുണ്ട്. ക്രയവിക്രയ കാര്യങ്ങൾ തൽക്കാലം നീട്ടിവെക്കുന്നതും നന്നായിരിക്കും. ഈ സമയത്ത് ലാഭം ഉണ്ടാകുവാനുള്ള സാധ്യത അല്ലെങ്കിൽ നേട്ടമുണ്ടാകുവാനുള്ള സാധ്യത കുറവാണ്. ദേഷ്യക്കൂടുതൽ ഉണ്ടാവുന്ന ഒരു അവസരമാണ്. വാക്തർക്കം ഉണ്ടാകാതെ സൂക്ഷിക്കണം. ആരോഗ്യപരമായ പ്രശ്നങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. പൊതുവെ അഞ്ചാം ഭാവത്തിൽ മിഥുനക്കൂറുകാർക്ക് ചൊവ്വ എത്തുന്നത് അത്ര ഗുണകരമല്ല. അടുത്തത് കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിലെ നക്ഷത്രങ്ങളായ പുണർതം അവസാനത്തെ ഒരു പാദം, പൂയം, ആയില്യം എന്നീ നക്ഷത്രക്കാർക്ക് ഇപ്പോൾ നാലാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. നാലാം ഭാവം ചൊവ്വക്ക് അത്ര അനുകൂലമായ സ്ഥാനം അല്ല. വാക്കുകൾ പ്രയോഗിക്കുമ്പോൾ വളരെ അധികം ശ്രദ്ധിച്ചു വേണം. ഓരോ കാര്യം ചെയ്യുമ്പോഴും പരിശ്രമം വളരെ കൂടുതൽ എടുക്കേണ്ട ഒരു സമയമാണ്. ഭൂമിയുടെ ക്രയവിക്രയങ്ങളിൽ നഷ്ടമുണ്ടാകുവാനുള്ള സാധ്യത ഉണ്ട്. സുഹൃത്തിൽ നിന്ന് കിട്ടേണ്ട സഹായം കിട്ടാതെ വരുന്ന അവസ്ഥയും ഈ സമയത്ത് ഉണ്ടാവും. മാതാവിന് ആരോഗ്യക്കുറവ് ഇല്ലാതെ സൂക്ഷിക്കേണ്ടതാണ്. ദുർചിന്ത കൂടുതൽ ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. അനൈക്യം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. ജനങ്ങൾ തമ്മിൽ ഭിന്നതയുണ്ടാകുവാനും തർക്കങ്ങളുണ്ടാകുവാനും മാനനഷ്ടവും മാനഹാനിയും ഒക്കെ ഉണ്ടാകുവാനും ഈ സമയത്ത് സാധ്യതയുണ്ട്. വാഹനം ഉപയോഗിക്കുമ്പോൾ വളരെ അധികം ശ്രദ്ധിച്ച് ഉപയോഗിക്കേണ്ട സമയമാണ്. വിദേശവാസത്തിനും വിദേശ പഠനത്തിനുമൊക്കെ ഈ സമയത്ത് അവസരം കിട്ടി എന്ന് വരാം. പൊതുവെ പറഞ്ഞാൽ നാലാം ഭാവത്തിൽ ചൊവ്വ എത്തുന്നത് കർക്കിടക്കൂറുകാർക്ക് അത്ര ഗുണകരമല്ല.
അടുത്തത് ചിങ്ങക്കൂറ്. ചിങ്ങക്കൂറുകാർക്ക് മൂന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വ എത്തുന്നത്. വളരെ അധികം അനുകൂലമായ ഒരു സമയമാണ് ഇപ്പോൾ. ചൊവ്വക്ക് മൂന്നാം ഭാവം നല്ല ഭാവമാണ്. ബിസിനസ് നേട്ടവും മനഃശാന്തിയും സർവകാര്യത്തിലും നേട്ടവും ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകുന്നതാണ്. സഹോദരനെ കൊണ്ട് ആനുകൂല്യങ്ങളും സഹായവും നേടുവാൻ കഴിയുന്ന ഒരു സമയമാണ്. പദവിയും അംഗീകാരവും ഒക്കെ കിട്ടുന്ന അവസരം ഈ സമയത്ത് ഉണ്ടാവും. ഉന്നത സ്ഥാനം വഹിക്കുവാനുള്ള സാഹചര്യവും ഉണ്ടാവുന്നതാണ്. എല്ലാവരുമായി സഹകരിച്ച് മുന്നോട്ട് പോകുവാനും കഴിയുന്നതാണ്. തന്റെ വാക്കിന് വിലയുണ്ടാവുന്ന ഒരു സമയമാണ്. അംഗീകാരവും കിട്ടുന്നതാണ്. കുടുംബ സുഖം നേടുവാൻ പറ്റുന്ന സമയമാണ്. പൊതുവെ പറഞ്ഞാൽ ചിങ്ങം രാശിക്കാർക്ക് സർവകാര്യത്തിലും ഒരു നല്ല സമയമാണ് ഇപ്പോൾ ഉണ്ടാവുന്നത്. അടുത്തത് കന്നിക്കൂറുകാരാണ്. കന്നിക്കൂറിലെ നക്ഷത്രങ്ങൾ ഉത്രം മുക്കാല്, അത്തം, ചിത്തിര ആദ്യത്തെ രണ്ട് പാദം എന്നിവയാണ്. രണ്ടാം ഭാവത്തിലേക്കാണ് ഇവർക്ക് ചൊവ്വ വന്നിരിക്കുന്നത്. ഇതുവരെ ജന്മത്തിലായിരുന്ന ചൊവ്വ വളരെ അധികം ദോഷങ്ങൾ ഉണ്ടാക്കിയിരുന്നു. രണ്ടാം ഭാവത്തിൽ അത്ര ദോഷമൊന്നും വരുവാൻ സാധ്യതയില്ലെങ്കിലും ധനനഷ്ടം, മാനഹാനി, വാഗ്ദോഷം, ശത്രുക്കൾ കൂടുക, സാമ്പത്തികമായി നഷ്ടമുണ്ടാവുക എന്നിവ ഈ അവസരത്തിൽ ഉണ്ടാവുന്നതാണ്. വാക്ക് പ്രയോഗിക്കുമ്പോൾ വളരെയധികം ശ്രദ്ധിച്ച് പ്രയോഗിക്കേണ്ടതാണ്. മുറിവ്, ചതവ്, ഒടിവ് എന്നിവയൊക്കെ ഉണ്ടാവുവാനും അപകടങ്ങൾ പറ്റുവാനുമൊക്കെ സാധ്യതയുള്ള ഒരു സമയമായതുകൊണ്ട് വളരെയധികം ശ്രദ്ധിക്കേണ്ട സമയമാണ്. വാക്ക് പ്രയോഗിക്കുമ്പോൾ ദോഷം ഉണ്ടാവാതെ നോക്കേണ്ടതാണ്. ധനനഷ്ടവും മാനഹാനിയും ഒക്കെ ഉണ്ടാവുവാനും സാധ്യത കാണുന്നുണ്ട്. അടുത്തത് തുലാക്കൂറുകാരാണ്. തുലാക്കൂറുകാർക്ക് അനിഷ്ട സ്ഥാനത്തേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഇവരുടെ ജന്മത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. എന്നാലും ഇവർക്ക് വ്യാഴത്തിന്റെ ഒരു ദൃഷ്ടി ചൊവ്വയിലേക്ക് ഉള്ളതുകൊണ്ട് തന്നെ അത്ര കഠിനമായ ദോഷമൊന്നും ഉണ്ടാവുകയില്ല. എങ്കിലും ദാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടാവുവാനുള്ള സാധ്യത കാണുന്നുണ്ട്. ആരോഗ്യക്കുറവും ഈ സമയത്ത് വന്നു ചേർന്നേക്കാം. അലസത, തൊഴിൽ നഷ്ടം, ധനനഷ്ടം, അപവാദം എന്നിവയൊക്കെ ഈ സമയത്ത് ഇവർക്ക് ഉണ്ടായേക്കാം. ദുർചിന്ത ഉണ്ടാവുന്ന ഒരു കാലഘട്ടങ്ങളാണ്. ബന്ധുക്കൾ തമ്മിലുള്ള ശത്രുത ഉണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. ഈ കൂറിലെ നക്ഷത്രങ്ങളായ ചിത്തിര അവസാനത്തെ രണ്ട് പാദം, ചോതി, വിശാഖം മുക്കാല് എന്നീ നാളുകാർക്ക് എല്ലാ കാര്യത്തിലും ഒരു തടസ്സം ഉണ്ടാകുവാനുള്ള സാധ്യത കൂടുതലാണ്. വിദ്യാ തടസ്സം, യാത്രാ തടസ്സം, സാമ്പത്തിക കാര്യങ്ങൾക്കുള്ള തടസ്സങ്ങൾ എന്നിവയെല്ലാം ഈ സമയത്ത് ഇവർക്ക് ഉണ്ടാകും. കൂടാതെ എടുത്തുചാട്ടവും ദേഷ്യവും ഒക്കെ ഉണ്ടാകുവാനുള്ള സാധ്യതകളും മാനസിക പിരിമുറുക്കം ഉണ്ടാകുവാനുള്ള സാധ്യതയും ഒക്കെ ഉണ്ട്. ഇനി പറയുന്നത് വൃശ്ചികക്കൂറുകാരാണ്. വൃശ്ചികക്കൂറുകാരുടെ നക്ഷത്രങ്ങളായ വിശാഖം ആദ്യപാദം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രക്കാർക്ക് 12-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. രാശിമാറ്റം മൂലം ചൊവ്വ 12-ാം ഭാവത്തിൽ എത്തുന്നത് അത്ര ഗുണകരമല്ല. കാര്യതടസ്സവും ധനനഷ്ടവും മറ്റ് നഷ്ടങ്ങളും ഒക്കെ ഉണ്ടാവുവാൻ ഈ സമയത്ത് സാധ്യതയുണ്ട്. രോഗദുരിതം ഉണ്ടാവുവാനും ക്രയവിക്രയ നഷ്ടങ്ങൾ ഉണ്ടാവുവാനും കടം കൊടുത്ത പണം തിരിച്ചു കിട്ടാതിരിക്കുവാനും ഒക്കെ സാധ്യതയുണ്ട്. ശാരീരികമായ ബുദ്ധിമുട്ടുകൾ, സുഹൃത്തുക്കളുടെ സഹായം കുറയുന്നതാണ്. യാത്രാ ചിലവ്, പാഴ്ചിലവ് എന്നിവ കൂടുന്ന ഒരു സമയമാണ്. അഹങ്കാരവും ദേഷ്യവും ഉണ്ടാവുവാൻ ഇടയുള്ള സമയമായതിനാൽ വളരെ അധികം ശ്രദ്ധിക്കേണ്ടതുണ്ട്. ശത്രുഭയം, ശത്രുക്കളെ കൊണ്ടുള്ള ഭീഷണി അല്ലെങ്കിൽ ശത്രുക്കളെ കൊണ്ടുള്ള പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാവുവാനും അന്യദേശവാസം ഉണ്ടാവുവാനും ഒക്കെ സാധ്യതയുണ്ട്. പരസ്ത്രീ ബന്ധം മൂലം അപവാദം, മാനഹാനി എന്നിവ ഉണ്ടായേക്കാം. ഈ സമയത്ത് കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് ഉണ്ട്. പൊതുവെ പറഞ്ഞാൽ 12-ാം ഭാവത്തിൽ ചൊവ്വ വരുന്നത് അത്ര ഗുണകരമല്ല. അടുത്തത് ധനുക്കൂറ്. ധനുക്കൂറിലെ നക്ഷത്രങ്ങളായ മൂലം, പുരാടം, ഉത്രാടം ആദ്യത്തെ പാദം എന്നീ നക്ഷത്രക്കാർക്ക് 11-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ചൊവ്വയുടെ 11-ാം ഭാവത്തിലേക്കുള്ള മാറ്റം ഇവർക്ക് അത്യധികം ഗുണകരമാണ്. നല്ല സ്ഥാനമാനങ്ങൾ കിട്ടുവാനും ലാഭസ്ഥിതി ഉണ്ടാവുവാനും ഭൂമി സംബന്ധമായ ഇടപാടുകൾ മൂലം ലാഭമുണ്ടാവുവാനും നേട്ടമുണ്ടാവുവാനും ഒക്കെ സാധ്യതയുള്ള കാലമാണ്. തൊഴിൽ ലാഭം, കാർഷിക പ്രവൃത്തികളിൽ ഏർപ്പെടുന്നവർക്ക് അതുമായി ബന്ധപ്പെട്ട് ഉള്ള നേട്ടങ്ങൾ, ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവർക്കും ഈ സമയത്ത് നേട്ടങ്ങൾ ഉണ്ടാവുവാൻ സാധ്യതയുണ്ട്. കീർത്തി, പ്രശസ്തി, നേതൃപദവി, അംഗീകാരം എന്നിവയൊക്കെ ഉണ്ടായേക്കാം. ഭാഗ്യാനുഭവങ്ങൾ കൂടുന്ന സമയമാണ്. ധനനേട്ടം ഉണ്ടാവും. വിവാഹം ആലോചിക്കുന്നവർക്ക് അതിൽ തീരുമാനമുണ്ടാകുവാനുള്ള സാധ്യതയുണ്ട്. വീട് നിർമ്മിക്കുന്നവർക്ക് പൂർത്തീകരിക്കുവാൻ കഴിയുന്നതാണ്. വാഹന ലാഭം ഉണ്ടാവുന്നതാണ്. സർവകാര്യത്തിലും ഒരു സുഖം സന്തോഷവും ഉണ്ടാവുന്ന കാലഘട്ടമാണ്. കഴിവ് പ്രകടിപ്പിക്കുവാനുള്ള അവസരം ഉണ്ടാകും. ലക്ഷ്യബോധത്തോടെ പ്രവർത്തിക്കുവാനുള്ള അവസരവും ഈ സമയത്ത് ഉണ്ടാവുന്നതാണ്. തൊഴിൽ നേട്ടം ഉണ്ടായിരിക്കും. ആരോഗ്യം തൃപ്തികരമായിരിക്കും. പൊതുവെ പറഞ്ഞാൽ ധനു രാശിയിൽപ്പെട്ട നക്ഷത്രക്കാർക്ക് ചൊവ്വയുടെ രാശിമാറ്റം അത്യധികം ഗുണം ലഭിക്കുന്ന ഒരു സമയമാണ് ഇപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. അടുത്തത് മകരം രാശി. മകരക്കൂറിലെ നക്ഷത്രങ്ങളായ ഉത്രാടം മുക്കാല്, തിരുവോണം, അവിട്ടം ആദ്യത്തെ 2 പാദം ഈ നക്ഷത്രക്കാർക്ക് 10-ാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. 10-ാം ഭാവം ചൊവ്വക്ക് അത്ര ഗുണകരമല്ല. തൊഴിൽ നഷ്ടമുണ്ടാവുവാനും പദവികൾ നഷ്ടപ്പെടുവാനും കർമ്മമേഖലയിൽ വിഘ്നങ്ങൾ ഉണ്ടാകുവാനും ഒക്കെ സാധ്യതയുണ്ട്. ധനലാഭവും അംഗീകാരവും ഒക്കെ ഉണ്ടാവുമെങ്കിലും വളരെയധികം സൂക്ഷ്മതയോടെ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ നഷ്ടങ്ങൾ ഉണ്ടാകുവാൻ സാധ്യത കൂടുതലാണ്. കർമ്മവിഘ്നം, സാമ്പത്തിക പ്രശ്നങ്ങൾ എന്നിവയൊക്കെ ഉണ്ടായേക്കാം. പ്രശ്നങ്ങൾ വ്യവഹാരത്തിലേക്ക് നീങ്ങി എന്നും വരാം. പ്രയത്നം കൂടുതൽ എടുക്കേണ്ട സമയമാണ്. നന്മ തിന്മകളുടെ ഒരു കാലമാണ് എന്ന് മനസ്സിലാക്കുക. വ്യാപാര നഷ്ടവും സംരംഭത്തിൽ ഏർപ്പെടുന്നവർക്ക് നഷ്ടവും സ്ഥാനഭ്രംശവും കർമ്മവിഘ്നവും ഒക്കെ ഈ സമയത്ത് ഉണ്ടാകുവാൻ സാധ്യത കൂടുതലുള്ളതുകൊണ്ട് എല്ലാ കാര്യങ്ങളും വളരെ അധികം ശ്രദ്ധിച്ച് വേണം പ്രവർത്തിക്കേണ്ടത്. അടുത്തത് കുംഭൻ രാശിയാണ്. കുംഭക്കൂറുകാരായ അവിട്ടം അവസാനത്തെ രണ്ട് പാദം, ചതയം, പൂരുരുട്ടാതി മുക്കാല് ഈ നക്ഷത്രക്കാർക്ക് ഒമ്പതാം ഭാവത്തിലേക്കാണ് ചൊവ്വ വന്നിരിക്കുന്നത്. ഒമ്പതാം ഭാവം ചൊവ്വക്ക് അത്ര നല്ലതല്ല. ശത്രുക്കൾ കൂടുവാനുള്ള സാധ്യതയുണ്ട്. ശത്രുക്കൾ ഉയർന്നു വരുവാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കുവാനും ഒക്കെ സാധ്യതയുള്ള സമയമാണ്. ഭാഗ്യദോഷം ഉണ്ടാവുന്ന കാലമാണ്. ഈ സമയത്ത് വളരെ അധികം ശ്രദ്ധിക്കേണ്ടതാണ്. രോഗങ്ങൾ കൂടുവാനുള്ള സാധ്യതയുണ്ട്. കേസ്, വഴക്ക്, ജയിൽവാസം എന്നിവയ്ക്ക് സാധ്യത കൂടുതൽ ആണ്. പിതാവിന് ആരോഗ്യ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ പിതൃതുല്യർക്ക് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായേക്കാം. സഹായം പ്രതീക്ഷിച്ചിരിക്കുന്നവരിൽ നിന്നും സഹായക്കുറവ് അല്ലെങ്കിൽ സഹായം കിട്ടാതെ വരികയും ചെയ്തേക്കാം. ഈശ്വര ചിന്ത കൂടുന്ന സമയമാണ്. ശത്രുക്കളുടെ പ്രശ്നം കൊണ്ട് മാനസിക പിരിമുറുക്കം ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. ദേഷ്യവും എടുത്തുചാട്ടവും ഒക്കെ കൂടുതൽ ഉണ്ടാകുന്ന ഒരു സമയമാണ് ഇപ്പോൾ. പൊതുവെ പറഞ്ഞാൽ കുംഭക്കൂറുകാർക്ക് ഗുണത്തേക്കാൾ ഏറെ ദോഷമുണ്ടാകുന്ന കാലമാണ് ചൊവ്വയുടെ ഈ രാശിമാറ്റം വഴി അടുത്ത 45 ദിവസങ്ങൾ എന്ന് പറയാം. അവസാനമായി മീനക്കൂറുകാർ. മീനക്കൂറിലെ നക്ഷത്രങ്ങളായ പൂരുരുട്ടാതി അവസാന പാദം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രക്കാർക്ക് എട്ടാം ഭാവത്തിലാണ് ചൊവ്വ വന്നെത്തിയിരിക്കുന്നത്. അഷ്ടമഭാവത്തിൽ ചൊവ്വ വരുന്നത് നല്ലതല്ല. എട്ടാം ഇടത്തിൽ ചൊവ്വ ദോഷം ചെയ്യുന്നതാണ്. മനഃശാന്തി ഇല്ലായ്മ, രോഗദുരിതങ്ങൾ, രക്തസംബന്ധമായ രോഗങ്ങൾ എന്നിവയൊക്കെ ഈ സമയത്ത് ഉണ്ടായി എന്ന് വരാം. വിഷഭയം ഉണ്ടാവുന്ന സന്ദർഭമാണ്. കടം കൊടുത്തത് തിരിച്ചു കിട്ടാൻ പ്രയാസപ്പെടുന്ന ഒരു സന്ദർഭമായിരിക്കും. ഭൂമി തർക്കം, വസ്തുതർക്കങ്ങൾ എന്നിവ മൂലം പ്രശ്നങ്ങൾ ഉണ്ടാവുകയും മനഃശാന്തി കുറയുകയും ചെയ്യുന്ന കാലഘട്ടമാണ്. സാമ്പത്തിക ബുദ്ധിമുട്ടുകൾ, സർവകാര്യത്തിലും ഒരു വിഘ്നവും ഉണ്ടാകുന്ന അവസരമാണ്. പരാശ്രയം വേണ്ടി വന്നേക്കാം. സഹോദരന്മാരിൽ നിന്ന് പ്രതീക്ഷിച്ച അത്ര സഹായം കിട്ടി എന്ന് വരില്ല. അഷ്ടമത്തിൽ ചൊവ്വ എത്തുന്നത് മീനക്കൂറുകാർക്ക് വളരെ അധികം പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നത് കൊണ്ട് എല്ലാ കാര്യത്തിലും അതീവ ശ്രദ്ധയോടെ പ്രവർത്തിക്കേണ്ടതുണ്ട്. അശ്വതി മുതൽ രേവതി വരെ 27 നാളുകൾക്ക് ഗോചരവശാൽ ചൊവ്വ തുലാക്കൂറിൽ എത്തുമ്പോൾ നൽകുന്ന ഫലങ്ങളെ പറ്റിയാണ് ഇവിടെ പറഞ്ഞിരിക്കുന്നത്.